അടുത്ത സ്റ്റെപ്പ് എന്താണ് ഇനി കരിയറിലേക്ക്?
ഇപ്പൊ നീ ആ ഒരു സ്റ്റെപ്പിൽ ഉറച്ചു നില്ല്, വീഴാതെ.
ഓ എന്ത്?
അയ്യോ, നിങ്ങളിങ്ങനെ നിൽക്കുന്ന അവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ കഴിയൂല. പ്ലീസ്, നിങ്ങളൊന്ന് സൈഡിലോട്ട്
അല്ലേ?
അതെ, ഞങ്ങൾ മൊണ്ണ ഗ്യാങ്ങിലുള്ളവരാണ്.
ഒരു മിനിറ്റ്, ഒന്ന് ഫ്ലാഷ്. നോറയുടെ നോറയുടെ കാണിച്ചു കൊണ്ട്
നോറയുടെ ബർത്ത്ഡേക്ക് പോയ ടൈമിൽ നോറ നല്ല മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ നോറയുടെ മുഖത്ത് മൊത്തം കേക്ക് വെച്ചിട്ട്.
കുറച്ച് ജാസ്മിൻ, ജാസ്മിൻ, ഏ, കുറച്ച് സീരിയസ് ക്വസ്റ്റ്യൻ. അടുത്ത സ്റ്റെപ്പ് എന്താണ് ഇനി കരിയറിലേക്ക്?
ഇപ്പൊ നീ ആ ഒരു സ്റ്റെപ്പിൽ ഉറച്ചു നില്ല്, വീഴാതെ.
ഓ എന്ത് എന്താ വിളി, സീരിയസ് ആയിട്ട് ചോദിക്കാം.
അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ലടാ. ഓരോ വർക്കൊക്കെ വരുന്നുണ്ട്.
ആ
പക്ഷെ അതാ നല്ലത് എന്തെങ്കിലുമൊക്കെ വരുമ്പോ നിങ്ങൾ അറിയും.
ആ അതെ, മൂവി തന്നെയാണോ ഫോക്കസ് ചെയ്യുന്നത്?
പോവാണ്.
ആ
ഇവിടെ ഇരിപ്പുണ്ടോ കേക്ക് തിന്നെ?
ആ ഇനി ആൽബത്തിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവോ?
ജാസ്മിൻ, ജാസ്മിൻ,
ശ്രീതു, ആ, അതായത്
ആകെ രണ്ട് ആൽബം. ആകെ ഞാൻ പണ്ട് എത്ര വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് ആൽബം അല്ലേ ചെയ്തത്.
ഇനി ആൽബത്തിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോകും? ഇപ്പൊ അർജുനും ശ്രീധുനുള്ള ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. അത് അവർ യൂസ് ചെയ്തിട്ട് ഒരു ആൽബം പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് റീച്ച് ആക്കി. അതേപോലെ ജാസ്മിൻ ഗർഭിന്റെ ഒരു ഹൈപ്പിൽ വെച്ചിട്ട് വീഡിയോ പ്രതീക്ഷിക്കാന്ന്.
എനിക്ക് കേൾക്കാൻ വയ്യ.
അതായത് ശ്രീതു അർജുന്റെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് അവർ വീഡിയോ ആൽബം ചെയ്തിട്ട് അത് റീച്ച് ആക്കി. ഇനി അതേപോലെ ജാസ്മിൻ ഗബ്രിയുടെ വീഡിയോ വരുമോ എന്നുള്ളതാണ് ചോദിച്ചത്.
അതിന് വല്ല ഡയറക്ടറൊക്കെ വന്ന്
അല്ല ചോ അന്ന് ആ ഇതിൽ വെച്ചിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സെയിം ഡയറക്ടർ, ഈ ജി- ശ്രീതു ജാസ്മിന്റെ ചെയ്ത ഡയറക്ടർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ
നല്ല വർക്കുകളൊക്കെ വരട്ടെ.
ആ
കാണുമ്പോ തിന്നായിരിക്കും.
ശോഭേജ് കേക്ക് പോയി. Don't waste.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കേക്ക് കഴിച്ചു, ഞങ്ങൾ കഴിച്ച്. ഞങ്ങൾക്ക് ആരാ തന്നത്? ആര അല്ല, നല്ല ആരാ ആരാ ഡോ വേസ്റ്റ് ചെയ്യരുത്.
ത്തേക്ക് അങ്ങനെ എന്റെ കല്യാണത്തിന്റെ ചടങ്ങുകൾ ഏകദേശം ഇവിടെ തീരുകയാണ്. ആദ്യം തന്നെ എന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തിയ എല്ലാവർക്കും ഞാൻ ആ, ഒരായിരം നന്ദി പറയുകയാണ്. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളുടെ പേര് മിസ്സായി പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രോബ്ലം ആയി പോകും. പേരെടുത്ത് തന്നെ പറയുന്നില്ല. കാരണം ഒരു മൂന്നാല് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയോളമായിട്ട് എന്റെ കൂടെ കട്ടക്ക് നിന്ന എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ, ആ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞാൻ ഒരായിരം നന്ദി പറയണം. കാരണം അവരെല്ലാവരെങ്കിലും ഈ പ്രോഗ്രാം ഇതേപോലെ നടക്കില്ല. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സിനും, കാരണം ആ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്, ഇവരെല്ലാം കട്ടക്ക് കൂടെ അവരിപ്പോഴും ഉണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഞാൻ ഒരുപാട് ആ, നന്ദി പറയുകയാണ്.
പഠിക്കാൻ മതി, രണ്ട് ലൈൻ ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. You understand which song? So നമ്മളുടെ ഉർവശി ചേച്ചിയുടെ ഒരു പാട്ടുണ്ടല്ലേ,
കണ്ണാ തുറക്കണോ സാമി,
ഈ പാട്ടിന്റെ രണ്ട് ലൈൻ ഹിന്ദിയിലെ പഠിക്കാം. ഓക്കെ, ആശാ ഭോസ്ലെ പഠിക്കണ.
आंखें तो खोलो सामी, जवानी देखो सामी, मैं बादल तू धरती है, बूंद बूंद को तरसी हूँ, अब तो बरसो सामी। ओ या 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 या, आंखें तो खोलो सामी, जवानी देखो।
ഏതാ ഡയലോഗ്? എനിക്ക് സത്യം എനിക്ക് ഇപ്പൊ പറ്റില്ല, എനിക്ക് ഭക്ഷണം കഴിക്കണം. Thank you, thank you.
അത് ജാൻമണിന്റെ ട്രേഡ് മാർക്ക് ഡയലോഗാണ്. വാവ്.
നന്ദനയ്ക്ക് ഇരുന്നോ ഇരുന്നോ വിഷ്ണു ഇരുന്നോ, കുഴപ്പമില്ല. ആ യാ അടിപൊളി. ആ സ്നേക്ക് കൂടെ കൊടുക്കൂ, സ്നേക്കിനെ കൂടെ കൊടുക്കൂ. ഇവിടുത്തെ താരങ്ങള്. അയ്യോ, നിങ്ങളിങ്ങനെ നിൽക്കണം, അവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ കഴിയുന്നില്ല. പ്ലീസ് നിങ്ങളൊന്ന് സൈഡിലോട്ട് നീങ്ങി നിൽക്കണേ, പ്ലീസ്. ഒന്ന് സൈഡിലേക്ക് നീങ്ങി നിൽക്കണേ, സൈഡിലേക്ക് ഒന്ന് നീങ്ങി നിൽക്കണേ പ്ലീസ്. എല്ലാവർക്കും കാണാൻ പറ്റും, അവിടെ നിൽക്കുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല, പ്ലീസ്.
അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും കാണാൻ
നിങ്ങളൊന്ന് നീങ്ങി നിൽക്കണേ പ്ലീസ് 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 please, ഒന്ന് നീങ്ങി നിൽക്കണേ പ്ലീസ് പ്ലീസ്. ഒന്ന് തള്ളി നിൽക്കുക, അവിടെ നിൽക്കുന്നവർക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ല. ഒന്ന് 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 ഒന്ന്
ഈ ഒരു വെഡിങ് ഡെസ്റ്റിനേഷൻ ഇത്രയും പെട്ടെന്ന് ഒരു സൂ ആയി മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വാ.
ബ്രോ, ഞാൻ ഒരുപാട് തവണ ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്തു, പ്ലീസ് പ്ലീസ്. കാരണം എനിക്ക് ഇവിടെ ഇവിടെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന ആവശ്യമാണ്. അല്ല, മാറണം മാറണം മാറണം.
ദയവായി
എടാ എടാ, ഞാൻ ഒരു ഐഡിയ പറയാം.
ബാക്കിലിരിക്കുന്ന ആളുകൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല.
വിശാലേ, നിങ്ങൾ നാലുപേരോടെ നിക്കാവോ?
പ്ലീസ് ദയവായി സഹകരിക്കുക.
ആ പെൺകുട്ടിയുടെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരുപാട് സന്തോഷങ്ങളോടൊപ്പം തന്നെ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ആ, നമുക്ക് ആ, ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് ആ, നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ആ, നൂറ്
എടി, ആ രണ്ട് സ്റ്റെപ്പ് എടുത്ത് കൊടുക്കുക. പിന്നെ പുഴുക്കും പുഴുത്തേ പോവൂ അല്ലേ? അതെ, ഞങ്ങൾ മൊണ്ണ ഗ്യാങ്ങിലുള്ളവരാണ്.
അല്ല അല്ല അല്ല, ഞാൻ ഞാൻ പണ്ടേ ബുക്ക് ചെയ്ത് വെച്ചേക്കല്ലേ.
ശതമാനം ഉറപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ആ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തിയ എല്ലാവർക്കും നന്ദി പറയുന്നു.
വേറെ സ്ഥലത്തേക്ക് പോകും.
അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരു ചെറിയ മിസ്റ്റേക്ക് ആയിട്ടുണ്ട്, ക്ഷമിക്കുക. എന്തെങ്കിലും പ്രോബ്ലംസ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ എല്ലാവരോടും
ഒരു മിനിറ്റ്,
ഒന്ന് ഫ്ലാഷ് അടിച്ചോ, ഒന്ന് ഫ്ലാഷ് അടിച്ചോട്ടെ.
പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ആ, ക്ഷമ ഞാൻ ചോദിക്കുകയാണ്. ആ, ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരായിരം.
ഇത് മറ്റേ രാജേട്ടൻ ചെയ്യണ പരിപാടി ചെയ്യണം.
Okay, then we are going to the last one. Thanks to Sijo.
ഞങ്ങളല്ല എടുക്കുന്നത്.
എന്റെ കല്യാണത്തെ കുറിച്ച് ചോദിച്ചാളൊന്ന് ഇതായിട്ട് എടുത്തോ.
അല്ലാതെ നമ്മളെ വൈശാഖ് ബ്രോ. അതെ, നിങ്ങള് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തിന്നാൻ പോകും. മാറി പോട്ടെ, എനിക്ക് ഇനി ഫുഡില്ല. നല്ല തട്ടുദോശ ചിക്കൻ.